വീട്ടിൽ മസാല പോപ്‌കോൺ തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മസാല പോപ്‌കോൺ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. bibi's family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉത്സവപ്പറമ്പിലൊക്കെ നമുക്ക് പോപ്‌കോണൊക്കെ കിട്ടുമല്ലോ. അത് പല വെറൈറ്റി സാധനങ്ങൾ കിട്ടും. നമ്മൾ തിയേറ്ററിൽ പോയാലും കഴിക്കാനായിട്ട് പോപ്‌കോൺ നമ്മൾ വാങ്ങിക്കാറുണ്ട്. നമുക്ക് വീട്ടിൽ മസാല പോപ്‌കോൺ തയ്യാറാക്കി നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ 3 മിനിറ്റ് മതി നമുക്ക് പോപ്‌കോൺ റെഡിയാക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള റെഡിമെയ്ഡ് പോപ്‌കോൺ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു മസാല പോപ്‌കോൺ റെഡിയാക്കാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് പോപ്‌കോൺ തയ്യാറാക്കാൻ ആവശ്യമായ ചേരുവകളെന്ന് പറയുന്നത് നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട. നമ്മൾ റെഡിമെയ്ഡ് പോപ്‌കോൺ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, 20 രൂപ പാക്കറ്റ്. പിന്നെ ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു മീഡിയം സവാള, പിന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, കറിവേപ്പില. ഇത് രണ്ടും കൂടെ നമ്മൾ വറുത്തിട്ടാണ് ഇടുന്നത്. പിന്നെ ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. പിന്നെ മുളക് പൊടി ശകലം നമ്മൾ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പോപ്‌കോൺ റെഡിയാക്കാം. നമ്മൾ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്യാം. 3 മിനിറ്റ് മതി ഇത് തയ്യാറാക്കാനായിട്ട്. നമുക്ക് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തേക്കാം. നമുക്ക് പോപ്‌കോൺ പാക്കറ്റുള്ളത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. ഇത് പൊട്ടാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് വിസിൽ മാറ്റി വെച്ചിട്ടുണ്ട് അതിൻ്റെ അടപ്പിൻ്റെ. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ പോപ്‌കോൺ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാം പൊട്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. 3 മിനിറ്റ് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പോപ്‌കോൺ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മസാല റെഡിയാക്കാം. നമുക്ക് പോപ്‌കോൺ ഈ പാത്രത്തിലേക്ക് മാറ്റാം. ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം.
അത്രയും ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും. നമുക്കിങ്ങനെ പോപ്കോണിൻ്റെ കൂടെ കടിക്കാനായിട്ട് നല്ല രസമായിരിക്കും. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നമുക്ക് എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് കൊടുക്കാനായിട്ടാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇതിനൊരു ചെറിയ സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ചാറ്റ് മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് പോപ്കോണിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എല്ലാം ഏകദേശം നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മസാല പോപ്‌കോൺ റെഡി ആയിട്ടുണ്ട്. കാശ് ചിലവില്ല, ഗ്യാസ് ചിലവില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പോപ്കോണിൻ്റെ ടേസ്റ്റേ അല്ല, വേറെ വെറൈറ്റി രുചിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ കമൻസുകൾ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.